ഓഗസ്റ്റ് മാസവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ വിപണിയിലെ വൻകിട നിക്ഷേപകരിലൊന്നായ മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾ സെപ്റ്റംബർ മാസത്തിനിടെ ഓഹരികൾ വൻതോതിൽ വാങ്ങിയിരുന്നതായി കാണാനാകും. ഏകദേശം 41 സ്റ്റോക്കുകളുടെ 1 കോടിയിലേറെ വീതമുള്ള ഷെയറുകളാണ് 2025 സെപ്റ്റംബർ മാസക്കാലയളവിൽ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിക്കൂട്ടിയതെന്ന് ഏസ് ഇക്വിറ്റീസ് പുറത്തുവിട്ട റിസർച്ച് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഇത്തരത്തിൽ 1 കോടിയിലേറെ ഷെയറുകൾ വീതം വാങ്ങിയ 41 സ്റ്റോക്കുകളുടെ കൂട്ടത്തിൽ 12 സ്റ്റോക്കുകൾ സെപ്റ്റംബർ മാസത്തിന് ശേഷം ഇതുവരെയുള്ള കാലയളവിൽ 15 ശതമാനത്തിലധികം മുന്നേറ്റവും കരസ്ഥമാക്കിയതായി കാണാം. ഈ ഒരു പശ്ചാത്തലത്തിൽ മ്യൂച്വൽ ഫണ്ടുകൾ സെപ്റ്റംബർ മാസത്തിനിടെ 1 കോടിയിലധികം ഷെയറുകൾ വീതം വാങ്ങുകയും കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ 15 ശതമാനത്തിലേറെ നേട്ടവും രേഖപ്പെടുത്തിയ 12 ട്രെൻഡിങ് ഓഹരിയുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം, എന്തുകൊണ്ട് പ്രാധാന്യം? ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളിലൊന്നായ മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾ അല്ലെങ്കിൽ അസറ്റ് മാനേജ്മെന്റ് കമ്പനികൾ ഇന്ത്യൻ ഓഹരി വിപണിയിലെ മുൻനിര ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സുകളിൽ ഒന്നാകുന്നു. ശതകോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം നടത്തുന്നതിനാൽ ഓരോ ഓഹരിയെയും അത് ഉൾപ്പെടുന്ന വ്യവസായ മേഖലയെക്കുറിച്ചുമൊക്കെ വിശദമായി പഠിച്ച ശേഷമാകും നിക്ഷേപ സംബന്ധമായ അന്തിമ തീരുമാനം ഇത്തരത്തിലുള്ള വൻകിട നിക്ഷേപകർ സ്വീകരിക്കുക. അതിനാൽ ഒരു ലിസ്റ്റഡ് കമ്പനിയിലോ സെക്ടറിലോ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഓഹരി വിഹിതം വർദ്ധിക്കുന്നതിനെ പോസിറ്റീവ് ലക്ഷണമായും അവർ ഓഹരി വിഹിതം കുറയ്ക്കുന്നതിനെ നെഗറ്റീവ് ഘടകവുമായാണ് പൊതുവിൽ കണക്കാക്കുന്നത്. സാധാരണക്കാരായ റീറ്റെയിൽ നിക്ഷേപകർക്കും ഇത്തരം ഡേറ്റകൾ ഏറെ സഹായകരമാണ്. കാരണം റീറ്റെയിൽ നിക്ഷേപകർക്ക് സാധാരണഗതിയിൽ ലഭ്യമല്ലാത്ത ഡേറ്റകളുടെയും വിവരങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാകും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നത്. അതിനാൽ ഒരു ഓഹരിയിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ പങ്കാളിത്തം എത്രത്തോളം ഉണ്ടെന്നത് ആ ഓഹരിയുടെ ക്വാളിറ്റിയുടെ ഒരു ചൂണ്ടുപലക കൂടിയാകുന്നു. അദാനി പവർ. ഇന്ത്യയിൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ താപവൈദ്യുതി ഉൽപ്പാദക കമ്പനിയാണ് അദാനി പവർ ലിമിറ്റഡ്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസം വരെ വിവിധ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ കൈവശം അദാനി പവറിന്റെ 7 കോടി ഓഹരികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സെപ്റ്റംബർ മാസം പൂർത്തിയാകുമ്പോൾ മൊത്തം മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെയും കൈവശമുള്ള അദാനി പവർ ഓഹരികളുടെ എണ്ണം 51.8 കോടിയായി വർദ്ധിച്ചു. ആകെ 108 മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ പക്കലായി അദാനി പവർ ഓഹരിയിലെ നിക്ഷേപ മൂല്യം 7,489 കോടി രൂപയാണ്. സെപ്റ്റംബർ മാസം തുടങ്ങിയതിനു ശേഷം ഇതുവരെ ഈ ലാർജ് ക്യാപ് ഓഹരിയിൽ 42% മുന്നേറ്റമാണ് കുറിച്ചിട്ടുള്ളത്. നിലവിൽ 165 രൂപ നിലവാരത്തിലാണ് അദാനി പവർ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. സമ്മാൻ ക്യാപിറ്റൽ. ഭൂപണയം, ഭവന വായ്പ തുടങ്ങിയ ധനകാര്യ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് സമ്മാൻ ക്യാപിറ്റൽ ലിമിറ്റഡ്. നേരത്തെ ഇന്ത്യ ബുൾസ് ഹൗസിംഗ് ഫിനാൻസ് എന്നറിയപ്പെട്ടിരുന്ന കമ്പനിയാണിത്. അതേസമയം 2025 ഓഗസ്റ്റ് വരെ വിവിധ മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശം സമ്മാൻ ക്യാപിറ്റലിന്റെ 3.1 കോടി ഓഹരികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സെപ്റ്റംബർ പൂർത്തിയാകുമ്പോൾ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ കൈവശമുള്ള മൊത്തം സമ്മാൻ ക്യാപിറ്റൽ ഓഹരികളുടെ എണ്ണം 9.1 കോടിയായി ഉയർന്നു. മൊത്തം 69 മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിലായി സമ്മാൻ ക്യാപിറ്റൽ ഓഹരിയിലുള്ള നിക്ഷേപ മൂല്യം 1,468 കോടി രൂപയാണ്. സെപ്റ്റംബർ മാസം തുടങ്ങിയതിന് ശേഷം ഇതുവരെയായി ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ 39% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ 174 രൂപ നിലവാരത്തിലാണ് സമ്മാൻ ക്യാപിറ്റൽ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. Vodafone idea. ഇന്ത്യയിലെ വൻകിട സ്വകാര്യ ടെലികോം കമ്പനിയാണ് വോഡാഫോൺ ഐഡിയ ലിമിറ്റഡ്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസം വരെ വിവിധ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ കൈവശം വോഡാഫോൺ ഐഡിയയുടെ 406 കോടി ഓഹരികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സെപ്റ്റംബർ മാസം പൂർത്തിയാകുമ്പോൾ മൊത്തം മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെയും കൈവശമുള്ള വോഡാഫോൺ ഐഡിയ ഓഹരികളുടെ എണ്ണം 491.5 കോടിയായി വർദ്ധിച്ചു. ആകെ 97 മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ പക്കലുള്ള വോഡാഫോൺ ഐഡിയ ഓഹരിയിലെ നിക്ഷേപ മൂല്യം 3,996 കോടി രൂപയാകുന്നു. സെപ്റ്റംബർ മാസം തുടങ്ങിയതിനു ശേഷം ഇതുവരെ ഈ മിഡ് ക്യാപ് ഓഹരിയിൽ 38% മുന്നേറ്റമാണ് കുറിച്ചിട്ടുള്ളത്. നിലവിൽ 9 രൂപ 50 പൈസ നിലവാരത്തിലാണ് വോഡാഫോൺ ഐഡിയ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. RBL bank.
രാജ്യത്ത് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുൻനിര വാണിജ്യ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നാണ് RBL bank limited. 2025 August വരെ വിവിധ മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശം RBL ബാങ്കിന്റെ 17.3 കോടി ഓഹരികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സെപ്റ്റംബർ പൂർത്തിയാകുമ്പോൾ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ കൈവശമുള്ള മൊത്തം RBL bank ഓഹരികളുടെ എണ്ണം 18.3 കോടിയായി ഉയർന്നു. മൊത്തം 120 മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിലെ RBL bank ഓഹരിയിലുള്ള നിക്ഷേപ മൂല്യം 5085 കോടി രൂപയാണ്. സെപ്റ്റംബർ മാസം തുടങ്ങിയതിനു ശേഷം ഇതുവരെ ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ 25% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ 320 രൂപ നിലവാരത്തിലാണ് RBL bank ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കാനറ ബാങ്ക്. രാജ്യത്ത് പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന മുൻനിര വാണിജ്യ ബാങ്കിംഗ് സ്ഥാപനമാണ് കാനറ ബാങ്ക് ലിമിറ്റഡ്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസം വരെ വിവിധ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ കൈവശം കാനറ ബാങ്കിന്റെ 45.8 കോടി ഓഹരികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സെപ്റ്റംബർ മാസം പൂർത്തിയാകുമ്പോൾ മൊത്തം മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ കൈവശമുള്ള കാനറ ബാങ്ക് ഓഹരികളുടെ എണ്ണം 52.2 കോടിയായി വർദ്ധിച്ചു. ആകെ 195 മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ പക്കലുള്ള കാനറ ബാങ്ക് ഓഹരിയിലെ നിക്ഷേപ മൂല്യം 6462 കോടി രൂപയാകുന്നു. സെപ്റ്റംബർ മാസം തുടങ്ങിയതിനു ശേഷം ഇതുവരെ ഈ ബാങ്കിംഗ് ഓഹരിയിൽ 23% മുന്നേറ്റമാണ് കുറിച്ചിട്ടുള്ളത്. നിലവിൽ 126 രൂപ നിലവാരത്തിലാണ് കാനറ ബാങ്ക് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക്. RBI അംഗീകൃത ചെറുകിട ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നാണ് ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് ലിമിറ്റഡ്. 2025 August വരെ വിവിധ മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശം ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ 26.3 കോടി ഓഹരികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സെപ്റ്റംബർ പൂർത്തിയാകുമ്പോൾ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ കൈവശമുള്ള മൊത്തം ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് ഓഹരികളുടെ എണ്ണം 28.9 കോടിയായി ഉയർന്നു. മൊത്തം 56 മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിലെ ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് ഓഹരിയിലുള്ള നിക്ഷേപ മൂല്യം 1340 കോടി രൂപയാണ്. സെപ്റ്റംബർ മാസം തുടങ്ങിയതിനു ശേഷം ഇതുവരെ ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ 20% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ 51 രൂപ നിലവാരത്തിലാണ് ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ശ്രീറാം ഫിനാൻസ്. നിക്ഷേപം സ്വീകരിക്കാൻ അർഹതയുള്ള വൻകിട നോൺ ബാങ്കിംഗ് ഫിനാൻസ് കമ്പനിയാണ് ശ്രീറാം finance limited. Shriram transport finance company limited, Shriram city union finance limited, Shriram capital limited തുടങ്ങിയ മൂന്ന് കമ്പനികൾ ലയിച്ചപ്പോഴാണ് ശ്രീറാം ഫിനാൻസ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. അതേസമയം ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസം വരെ വിവിധ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ കൈവശം ശ്രീറാം ഫിനാൻസിന്റെ 21.4 കോടി ഓഹരികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സെപ്റ്റംബർ മാസം പൂർത്തിയാകുമ്പോൾ മൊത്തം മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെയും കൈവശമുള്ള ശ്രീറാം ഫിനാൻസ് ഓഹരികളുടെ എണ്ണം 22.5 കോടിയായി വർദ്ധിച്ചു. ആകെ 298 മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ പക്കലുള്ള ശ്രീറാം ഫിനാൻസ് ഓഹരിയുടെ നിക്ഷേപ മൂല്യം 13,951 കോടി രൂപയാകുന്നു. സെപ്റ്റംബർ മാസം തുടങ്ങിയതിനു ശേഷം ഇതുവരെ ഈ ലാർജ് ക്യാപ് ഓഹരി 20% മുന്നേറ്റമാണ് കുറിച്ചിട്ടുള്ളത്. നിലവിൽ 710 രൂപ നിലവാരത്തിലാണ് ശ്രീറാം ഫിനാൻസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. യെസ് ബാങ്ക്. രാജ്യത്തെ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുൻനിര വാണിജ്യ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നാണ് യെസ് ബാങ്ക് ലിമിറ്റഡ്. ഇക്കഴിഞ്ഞ മാസം ജപ്പാനിലെ വൻകിട ധനകാര്യ സ്ഥാപനമായ സുമിറ്റോമോ മിത്സുയി ബാങ്കിംഗ് കോർപ്പറേഷൻ യെസ് ബാങ്കിൽ 24 ശതമാനത്തിലേറെ ഓഹരി പങ്കാളിത്തം നേടിയിരുന്നു. അതേസമയം 2025 ഓഗസ്റ്റ് വരെ വിവിധ മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശം യെസ് ബാങ്കിന്റെ 79.2 കോടി ഓഹരികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സെപ്റ്റംബർ പൂർത്തിയാകുമ്പോൾ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ കൈവശമുള്ള മൊത്തം യെസ് ബാങ്ക് ഓഹരികളുടെ എണ്ണം 90.6 കോടിയായി ഉയർന്നു. മൊത്തം 101 മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിലെ യെസ് ബാങ്ക് ഓഹരിയിലുള്ള നിക്ഷേപ മൂല്യം 1926 കോടി രൂപയാണ്. സെപ്റ്റംബർ മാസം തുടങ്ങിയതിന് ശേഷം ഇതുവരെയായി മിഡ് ക്യാപ് ഓഹരിയിൽ 19% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ 23 രൂപ നിലവാരത്തിലാണ് യെസ് ബാങ്ക് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ബാങ്ക് ഓഫ് ഇന്ത്യ. രാജ്യത്ത് പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന മുൻനിര ബാങ്കിംഗ് സ്ഥാപനമാണ് ബാങ്ക് ഓഫ് ഇന്ത്യ ലിമിറ്റഡ്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസം വരെ വിവിധ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ കൈവശം ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 20 കോടി ഓഹരികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സെപ്റ്റംബർ മാസം പൂർത്തിയാകുമ്പോൾ മൊത്തം മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെയും കൈവശമുള്ള ബാങ്ക് ഓഫ് ഇന്ത്യ ഓഹരികളുടെ എണ്ണം 21.4 കോടിയായി വർദ്ധിച്ചു.
ആകെ 109 മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ പക്കലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യ ഓഹരിയിലെ നിക്ഷേപ മൂല്യം 2642 കോടി രൂപയാകുന്നു. സെപ്റ്റംബർ മാസം തുടങ്ങിയതിനു ശേഷം ഇതുവരെ ഈ മിഡ് ക്യാപ് ഓഹരിയിൽ 18% മുന്നേറ്റമാണ് കുറിച്ചിട്ടുള്ളത്. നിലവിൽ 136 രൂപ നിലവാരത്തിലാണ് ബാങ്ക് ഓഫ് ഇന്ത്യ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്ക്. രാജ്യത്തെ വൻകിട പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക് ലിമിറ്റഡ്. 2025 ഓഗസ്റ്റ് വരെ വിവിധ മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശം പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ 60.4 കോടി ഓഹരികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സെപ്റ്റംബർ പൂർത്തിയാകുമ്പോൾ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ കൈവശമുള്ള മൊത്തം പഞ്ചാബ് നാഷണൽ ബാങ്ക് ഓഹരികളുടെ എണ്ണം 64.5 കോടിയായി ഉയർന്നു. മൊത്തം 176 മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിലെ പഞ്ചാബ് നാഷണൽ ബാങ്ക് ഓഹരികളുള്ള നിക്ഷേപ മൂല്യം 7279 കോടി രൂപയാണ്. സെപ്റ്റംബർ മാസം തുടങ്ങിയതിനു ശേഷം ഇതുവരെ ഈ ലാർജ് ക്യാപ് ഓഹരിയിൽ 17% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ 118 രൂപ നിലവാരത്തിലാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ബാങ്ക് ഓഫ് ബറോഡ. രാജ്യത്തെ വൻകിട പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നാണ് ബാങ്ക് ഓഫ് ബറോഡ ലിമിറ്റഡ്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസം വരെ വിവിധ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ കൈവശം ബാങ്ക് ഓഫ് ബറോഡയുടെ 49.2 കോടി ഓഹരികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സെപ്റ്റംബർ മാസം പൂർത്തിയാകുമ്പോൾ മൊത്തം മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെയും കൈവശമുള്ള ബാങ്ക് ഓഫ് ബറോഡ ഓഹരികളുടെ എണ്ണം 52 കോടിയായി വർദ്ധിച്ചു. ആകെ 238 മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ പക്കലുള്ള ബാങ്ക് ഓഫ് ബറോഡ ഓഹരിയിലെ നിക്ഷേപ മൂല്യം 13,431 കോടി രൂപയാകുന്നു. നിലവിൽ 267 രൂപ നിലവാരത്തിലാണ് ബാങ്ക് ഓഫ് ബറോഡ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഹിന്ദുസ്ഥാൻ സിങ്ക്. പ്രകൃതിദത്ത വിഭവങ്ങളുടെ ഖനനത്തിൽ ശ്രദ്ധയൂന്നിയിട്ടുള്ള വേദാന്ത ഗ്രൂപ്പ് കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ സിങ്ക് ലിമിറ്റഡ്. സ്വകാര്യവൽക്കരിക്കപ്പെട്ട ഈ കമ്പനിയിൽ കേന്ദ്ര സർക്കാരിന്റെ കൈവശം 27% ഓഹരി വിഹിതം ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ താരതമ്യേന ഉയർന്ന ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന ലാർജ് ക്യാപ് ഓഹരിയുമാണിത്. അതേസമയം 2025 ഓഗസ്റ്റ് വരെ വിവിധ മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശം ഹിന്ദുസ്ഥാൻ സിങ്കിന്റെ 2.9 കോടി ഓഹരികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സെപ്റ്റംബർ പൂർത്തിയാകുമ്പോൾ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ കൈവശമുള്ള മൊത്തം ഹിന്ദുസ്ഥാൻ സിങ്ക് ഓഹരികളുടെ എണ്ണം 4.1 കോടിയായി ഉയർന്നു. മൊത്തം 134 മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിലെ ഹിന്ദുസ്ഥാൻ സിങ്ക് ഓഹരിയിലുള്ള നിക്ഷേപ മൂല്യം 2001 കോടി രൂപയാണ്. സെപ്റ്റംബർ മാസം തുടങ്ങിയതിനു ശേഷം ഇതുവരെ ഈ ലാർജ് ക്യാപ് ഓഹരിയിൽ 16% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ 452 രൂപ നിലവാരത്തിലാണ് ഹിന്ദുസ്ഥാൻ സിങ്ക് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കമ്പനികളെക്കുറിച്ച് വിശദമായ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് വിശേഷങ്ങൾ ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.